വോയ്സ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സരസ്വതി പൂജ ഭക്തിസാന്ദ്രമായി. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഗുരുവന്ദനം, സംഗീതാർച്ചന എന്നിവ ഒരുക്കിയത്.
വോയ്സ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സരസ്വതി പൂജ ഭക്തിസാന്ദ്രമായി. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഗുരുവന്ദനം, സംഗീതാർച്ചന എന്നിവ ഒരുക്കിയത്. വോയ്സ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ഒരുക്കിയ സരസ്വതി പൂജയിലും ഗുരുവന്ദനത്തിലും നിരവധി പേർ പങ്കെടുത്തു. കഴിഞ്ഞ ആറു വർഷമായി നടന്നുവരുന്ന ചടങ്ങാണിത്. ചേർത്തല ടൗൺ എൽ പി സ്കൂളിന് കിഴക്കുവശത്ത് ശിവരഞ്ജിനിയിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗുരു മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. ചേർത്തലയിലെ ഒരു കൂട്ടം കലാകാരന്മാർ വിവിധ മേഖലകളിൽ വളരെ തിരക്കോട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് വോയ്സ് ഓഫ് ചേർത്തല എന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും.
Voice of Cherthala president K P Venugopal, secretary K P Sasikumar, programme coordinator Rani Sreekumar തുടങ്ങിയവർ നേതൃത്വം നൽകി.